എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിയിലും തർക്കവും സംഘർഷാവസ്ഥയും. സിനഡിന്റെ സർക്കുലർ വായിച്ചില്ലെന്നാരോപിച്ച് ചിലർ രംഗത്ത് വന്നതാണ് തർക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കും കാരണമായത്. അതിരൂപത ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ ചുമതലയേറ്റ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും പള്ളികളിൽ തർക്കം സംജാതമാവുന്നു. ചേർത്തല നെടുമ്പ്രക്കാട് പള്ളിയിലാണ് ഞായറാഴ്ച രാവിലെ തർക്കവും സംഘർഷാവസ്ഥയും സംജാതമായത്. സിനഡിന്റെ തീരുമാനപ്രകാരം സർക്കുലർ വായിച്ചില്ലെന്നാരോപിച്ച് കുർബാനയ്ക്കെത്തിയ ചിലർ രംഗത്ത് വന്നതാണ് തർക്കത്തിന് കാരണമായത്. ഇതോടെ കുറച്ചുനേരം കുർബാന തടസ്സപ്പെട്ടു. തർക്കം സംഘർഷാവസ്ഥയും സൃഷ്ടിച്ചു. സിനഡിന്റെ സർക്കുലർ ലഭിച്ചിട്ടില്ലെന്ന് പള്ളി വികാരി വിശ്വാസികളെ അറിയിച്ചു. കുറച്ചുനേരത്തെ തർക്കം അവസാനിച്ചതിനെ തുടർന്നാണ് കുർബാന പൂർത്തിയാക്കാനായത്. ജനാഭിമുഖ കുർബാനയെ പിന്തുണയ്ക്കുന്ന ബഹുഭൂരിപക്ഷം വിശ്വാസികളും സിനഡിന്റെ തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാനയെ പിന്തുണയ്ക്കുന്ന ചുരുക്കം ചില വിശ്വാസികളും തമ്മിലുള്ള തർക്കമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പുതിയ ബിഷപ്പ് ചുമതലയേറ്റിട്ടും തർക്കത്തിന് പരിഹാരമുണ്ടാവുന്നില്ല എന്നത് ബഹുഭൂരിപക്ഷം വിശ്വാസികളെയും വേദനിപ്പിക്കുന്നുണ്ട്. WIN media, Cherthala.